ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓഫർ ഐറ്റംസ് ആണ് കേട്ടോ കാണിക്കുന്നത്. കോട്ടണിന് തന്നെ അജ്രക്കിൻ്റെ ഒരു ടൈപ്പ് പ്രിൻ്റ് വന്നിരിക്കുന്ന അടിപൊളി ഐറ്റമാണ്. അഞ്ഞൂറ്റി എഴുപത് രൂപയുള്ളൂ, ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ. നാല് കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ മറ്റ് കളർ കളർ വേരിയേഷൻസും മറ്റ് ഡിസൈൻസും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഒരു എഴുന്നൂറ്റമ്പത് രൂപയുടെ ഐറ്റം കാണിക്കുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. അതിൻ്റെ ഫുൾ വ്യൂ കണ്ടാൽ നിങ്ങൾ തന്നെ അതിൻ്റെ ഫാനായിട്ട് മാറും. ഒരുപാട് നമുക്ക് വാട്സപ്പിൽ ബുക്കിംഗ് ആയി. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചെയ്തതാണ് കേട്ടോ. അപ്പം വേഗം തന്നെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുന്നത്, സ്കിപ്പ് ചെയ്യല്ല. നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്കൊരു പാർട്ടിക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ടൈപ്പ് സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ് നമ്മുടെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ വന്നിരിക്കുന്നത് കോട്ടണിൻ്റെ സെറ്റാണ്. എല്ലാത്തിനും നമ്മൾ റേറ്റ് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റത്തിനും റേറ്റ് റെഡ്യൂസ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതാണോ വേണ്ടുന്നത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. എല്ലാം ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അത്ര ഫാസ്റ്റായിട്ട് തന്നെ കാണിച്ചു പോകുന്നത് കേട്ടോ. ഡിലേ ആക്കാതെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ്. എക്സൽ ഡബിൾ എക്സൽ വരെയാണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് എല്ലാ മെറ്റീരിയൽസും പറ്റുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഏതിൻ്റെ ഡീറ്റെയിൽസ് ആണോ അറിയേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളാം. എല്ലാത്തിൻ്റെ റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ തന്നെ ഞാൻ കാണിച്ചു പോകുന്നുണ്ട്. ഷിപ്പിംഗ് ഉള്ളത് അങ്ങനെയും ഇല്ലാത്തത് അങ്ങനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നിങ്ങൾ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് വേണ്ടത്. അയക്കുമ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് അയക്കുമ്പോൾ ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്ന് ഇൻഫോം ചെയ്യണം. പോസ്റ്റ് ആണെങ്കിൽ എക്സ്ട്രാ ഒരു ടെൻ റുപ്പീസും കൂടെ വരും. ഡി ടി ഡി സി ആണെങ്കിൽ സെയിം ഇതിൽ കാണിക്കുന്ന ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോട്ടൺ ഫാബ്രിക് സെറ്റിൽ ഈ ടോപ്പിലും ബോട്ടത്തിലും കാണുന്നത് ഫുൾ എംബ്രോയ്ഡറി തന്നെയാണ് കേട്ടോ. അഞ്ഞൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ഐറ്റം ആണ്. ഇതിൻ്റെ ഒരു മൂന്ന് ഐറ്റം കൂടി ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, കളർ ഡിഫറൻസ് ഉള്ളത് കേട്ടോ. അല്ല കളറ് അതിൻ്റെ കളറുകളും മൂന്ന് ഡിസൈൻസുമാണ് ഇതിൽ കാണിച്ചു പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് കാണിക്കുന്ന ഐറ്റം മസ്റ്റായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടും നിങ്ങൾക്ക് കാണാൻ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന ഐറ്റമാണ്, നല്ല ഐറ്റമാണ്. പിന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മുടെ ഐറ്റം മാറി വരികയാണെങ്കിലോ ഡാമേജ് ആയിട്ടാണോ കിട്ടുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. എന്ത് ക്ലെയിമിനാണെങ്കിലും ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. അതായത് ത്രീ സിക്സ്റ്റി ഡിഗ്രി പാഴ്സൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ പൊട്ടിച്ച് ഐറ്റം വെളിയിൽ എടുക്കുന്നതായിട്ടുള്ള വീഡിയോ നിങ്ങൾ എടുത്ത് വെച്ചിരിക്കണം. ഇത് വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം, ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. എല്ലാത്തിൻ്റെയും കളർ ഡിഫറൻസ് കാണിച്ച് പോകുന്നുണ്ട്. പിന്നെ ഇതിൽ നിന്ന് കളർ വേരിയേഷൻ വരുന്നതെന്ന് വെച്ചിട്ട് ഒരു five to ten percentage difference വരും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി ആണല്ലോ, അറിയാമല്ലോ. അപ്പോൾ എഴുന്നൂറ്റമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജിനോട് വന്നിരിക്കുന്ന ഈ ഒരു ഐറ്റമാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. നിങ്ങൾക്ക് സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഓപ്പണിംഗ് വ്യൂ ഇതിനകത്ത് തന്നെ കാണിച്ചു പോകുന്നുണ്ട്. ഒരു ബ്ലാക്ക് കളറ് നമ്മൾ ഓപ്പൺ ചെയ്തതിന് പിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്നൊന്ന് കാണാം.
വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുന്നിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പം മെറ്റീരിയൽസ് ഒക്കെ നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. നമ്മൾ ഇന്നലെ ഇട്ടിട്ടിരിക്കുന്ന ഓഫർ വീഡിയോയിൽ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഏത് ഐറ്റം വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാം തന്നെ ഡബിൾ എക്സിൽ വരെ പറ്റുന്നതാണ്. കൂടാതെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ആണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത്.
അപ്പോൾ ഈ കോട്ടൺ ഐറ്റം ആണെങ്കിലും എന്താണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിങ്ങിന് വന്നിട്ടുള്ളതാണ് കേട്ടോ. അഞ്ഞൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. ടോപ്പും പാൻറ്റും ഷോളും വന്നിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതാണ് വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. എല്ലാത്തിന്റെയും ഡീറ്റെയിൽസ് സ്ക്രീനിൽ തന്നെ കൊടുത്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മെയിനായിട്ട് എടുത്ത് പറയാത്ത എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
കേട്ടോ. Thank you.